നെന്മാറയിൽ മിനി എം സി എഫ് കത്തിച്ച നിലയിൽ. കൽമുക്കിൽ ഗ്യാസ് ഗോഡൌണിന് സമീപത്ത് സ്ഥാപിച്ച മിനി എം സി എഫ് ആണ് കത്തിച്ച നിലയിൽ കാണപ്പെട്ടത്.
കൽമുക്ക് വഴിയുള്ള റോഡ് നവീകരണത്തോടനുബന്ധിച്ച് പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന മിനി എം സി എഫ് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിന് സമീപത്ത് റോഡരികിലേക്ക് മാറ്റി സ്ഥാപിച്ചിരുന്നു. സ്ഥലം ഉടമയുടെ അറിവോടെയാണ് മിനി എം സി എഫ് സ്വകാര്യ സ്ഥലത്തിന് സമീപത്തേക്ക് മാറ്റി സ്ഥാപിച്ചത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഏഴ് മണിയോടെയാണ് മിനി എം സി എഫ് കത്തിച്ച നിലയിൽ കണ്ടെത്തിയത്. മിനി എം സി എഫ് മാറ്റി സ്ഥാപിച്ച് മാസങ്ങളായെന്നും ഇത് സംബന്ധിച്ച യാതൊരു പരാതിയും ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ പറഞ്ഞു.
പത്തൊൻപതാം വാർഡിൽ മറുവശത്തുള്ള മിനി എം സി എഫിൽ റോഡ് പണിന്റെ കാരണം കൊണ്ട് നമുക്ക് ഈ ഭാഗത്തേക്ക് മാറ്റി വെക്കേണ്ടത് ഉണ്ടായിരുന്നു. ഏഹ് വെച്ചിട്ട് നാലഞ്ച് മാസമായി ഈ മിനി എം സി എഫിൽ ഇവിടെ സ്ഥാപിച്ചു ഏഹ് സ്ഥാപിച്ചത്. അവരെ അറിവുണ്ടായിരുന്നു. ഇത് സ്ഥാപിക്കുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ എടുത്തു മാറ്റാം എന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മളത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരു ആ, അപകടാവസ്ഥ എന്ന് വെച്ചാൽ ഇവിടെ ഒരു ഗ്യാസ് ഗുഡൗൺ അടുത്ത് തന്നെയാണ് ആ, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ മുൻപ് ഇതേപോലെ ഒരു തീപിടുത്തമുണ്ടായിട്ട് ഇവിടുത്തെ ജനങ്ങൾ വളരെയധികം ആം, എന്താണ് ഭയാനകമായ ഒരു അവസ്ഥയിൽ കഴിഞ്ഞ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ചിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇതിപ്പോൾ ഇങ്ങനെയുള്ള ആ, ഇങ്ങനെ മിനി എം സി എഫിൽ രാത്രിയിൽ ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം ആ, ഇത് ആ, പൊളിച്ച് മാറ്റി അതിന്റെ ഉള്ളിൽ ഉള്ള വേസ്റ്റുകൾ കത്തിക്കുകയും അതുപോലെ തന്നെ തൊട്ടടുത്ത് അതിന്റെ മുകളിലുള്ള ഷീറ്റുകൾ വെളിയിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ്. ആ, അത് ആ, അത് നമുക്ക് ഇതിപ്പോൾ ഇത് മറിച്ചിട്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും കാണാവുന്ന ഒരു അവസ്ഥയാണ്. വളരെ എന്താ പറയുക, വലിയ അപകടം സംഭവിക്കുന്നത് എന്തോ ചെറിയൊരു ഇതിൽ ജനങ്ങളുടെ ഇടപെടൽ മൂലം ഇത് അവസാനിച്ചു എന്ന് തന്നെ പറയാം. ആ, നമുക്ക് ആം, എന്ത് ആ, നമുക്ക് ഇതിന്മേൽ ആരാണോ ചെയ്തിരിക്കുന്നത് അവരുടെ മേൽ നടപടികൾ ശക്തമായി എടുക്കുമെന്നും ആ, എന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഈ നെന്മാറ ഗ്രാമപഞ്ചായത്തിൽ എത്രയും പേര് ഇതിന് മുൻപ് തന്നെ ആ, ഇത് കത്തിക്കുമ്പോൾ വേറൊരു വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ, കത്തിക്കരുത്, ഗ്യാസ് ഗുഡൗൺ ആണ് അത്, ആ, കത്തിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലും ചെ- ആ, ശ്രദ്ധിക്കാതെ അവർ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ, അതൊരു ആ, മുന്നറിയിപ്പായിരുന്നു കൊടുത്തത്. എന്നിട്ട് പോലും അവർ ശ്രദ്ധിച്ചില്ല. ആളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ, അതിപ്പോൾ വിശദമായി പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത് ആ, അന്വേഷണത്തിലൂടെ അവർക്ക് എന്താണ് പിഴ ഈടാക്കാൻ പറ്റുന്നത് അത് ചെയ്യും.
മിനി എം സി എഫിനെ മറിച്ചിട്ട് ഇതിനു മുകളിലെ ഷീറ്റുകൾ മാറ്റി താഴെ നിന്ന് തീയിട്ട് നശിപ്പിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ, assistant secretary Zubair Ali, health inspector Shahana, V O Nizam, ആരോഗ്യ standing committee chairperson Rathika Ramachandran, ward member Manjusha Divakaran എന്നിവർ സ്ഥലം സന്ദർശിച്ചു. നെന്മാറ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പഞ്ചായത്ത് അധികൃതർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. U T V News, Palakkad.